അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പല പെൺകുട്ടികൾക്കും വിവാഹം കഴിക്കാൻ മടിയാണ്, സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമോ എന്നൊരു പേടി, അല്ലെങ്കിൽ വിവാഹം കഴിച്ച് അയക്കുന്ന വീട്ടിലുള്ള സാഹചര്യങ്ങൾ എങ്ങനെയാണ് ഉൾക്കൊള്ളാൻ കഴിയുമോ എന്നൊരാശങ്ക. സെലീന എന്ന ബി എസ് സി നഴ്സിംഗ് പഠിക്കുന്ന ഒരു പെൺകുട്ടി ആ പഠനം കഴിയുന്നതിൻ്റെ മാസങ്ങൾക്ക് മുൻപാണ് വിവാഹിതയായത്. ഞാനീ പറയുന്ന സെലീനയുടെ പേരൊക്കെ സാങ്കല്പികമാണ്. പക്ഷേ സെലീനയുടെ വിവാഹ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ വന്നു. ഇപ്പൊ നിയറസ്റ്റായ അറിയാവുന്നൊരു കുടുംബം, പിന്നെ ആള് നാട്ടിലാണ്, ഇങ്ങനെയുള്ള ബിസിനസ്സുകാരനാണ്, ഇത്തരം ഒരുപാട് കാര്യങ്ങൾ നോക്കി. പിന്നെ വീട്ടിൽ വേറെ അംഗങ്ങളൊന്നുമില്ല, ഉമ്മയും ഈ ഒരു മകനും മാത്രം. ഈ രീതിയിലൊക്കെ ആയപ്പോൾ സന്തോഷത്തോടു കൂടിയിട്ടാണ് സെലീന വിവാഹത്തിന് തയ്യാറായത്. ഒരു ഡിമാൻഡേ സെലീന വെച്ചുള്ളൂ, എൻ്റെ പഠനം പൂർത്തിയാക്കാൻ സമ്മതിക്കണം, പിന്നെ എന്നെ ജോലിക്ക് വിടണം. ഇത് രണ്ടും സന്തോഷത്തോടു കൂടി അവർ പറഞ്ഞു, ജോലിക്ക് പോയില്ലെങ്കിലും നിന്നെ ഞങ്ങൾ ഒഴിവാക്കും. ആ രീതിയിലാണ് അവരും. അതുകൊണ്ട് തന്നെ സെലീന കല്യാണത്തിന് അതിയേറെ സന്തോഷത്തോടെ സമ്മതിച്ചു. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് വിരുന്ന് കഴിഞ്ഞ് അങ്ങോട്ട് പോയിട്ട് ആ ഭർത്താവിൻ്റെ വീട്ടിൽ കിടന്നുറങ്ങിയ പിറ്റേ ദിവസം ആ അമ്മായിമ്മയുടെ ചോദ്യം കേട്ടിട്ട് സെലീനയാകെ തളർന്നു. അമ്മായിമ്മ മകളെ, മരുമകൾ അടുത്ത് വിളിച്ചു ചോദിച്ചു, ഇന്നലെ എന്തൊക്കെ ഉണ്ടായത്? സെലീനയാകെ ഷോക്കായി. ഉമ്മ എന്താ ഉദ്ദേശിച്ചത്? മോളൊരു കൂട്ടുകാരിയുടേതുപോലെ എന്നോടെല്ലാം പറയേ, എന്താണ് ശരിക്കും ഇങ്ങനെ സംഭവിച്ചത്? ഒരു അമ്മായിമ്മയിൽ നിന്ന് ഒരു മരുമകൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ് ഈ ഒരു അമ്മായിമ്മയിൽ നിന്നുണ്ടായത്. ഇവൾക്കാകെ ഷോക്കായി. ഇവളത് ചെന്നിട്ട് ഹസ്ബൻഡിനോട് പോലും പറയാൻ കഴിയുമോ? ദിവസങ്ങൾ ഓരോന്ന് കഴിയും തോറും ഇവൾക്ക് കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയാണെന്ന് ബോധ്യപ്പെട്ടു. ഈ ഒരു വീടിന്റെ വാതിൽ, റൂമിന്റെ വാതിൽ അടക്കാൻ പാടില്ല. ഈ ഒരു ഭാര്യയും ഭർത്താവും കിടക്കണ സമയത്ത് റൂമിന്റെ വാതിൽ അടക്കാൻ പാടില്ല. അതേപോലെ അമ്മായിമ്മ ഇടക്കിടക്ക് വാഷ്റൂം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് ഈ മരുമകളുടെ, ഈ മകൻ്റെ മരുമകളുടെ റൂമിലേക്കാ വരിക. അപ്പോൾ അതേ വീട്ടിൽ തന്നെ മറ്റു ഭാഗത്തൊക്കെ ഒരു ഓപ്പൺ ബാത്റൂം ഉണ്ട്, പക്ഷെ അവിടെ അമ്മായിമ്മ പോവില്ല. ഇതിൻ്റെയൊക്കെ കാരണം ഇവരുടെ ഈ സ്വകാര്യതയിലേക്കൊന്ന് കടന്നു കയറണം എന്നൊരു ചിന്ത അമ്മായിമ്മക്കുണ്ടോ? ഇങ്ങനെ പല രീതിയിലുള്ള ഈ പ്രശ്നങ്ങൾ തുടങ്ങിയപ്പോൾ ഇവളിത് ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇതെന്താ നമുക്കൊരു സ്വകാര്യത ഇല്ലാത്തത്? അത് പ്രായമായ ആൾക്കാരല്ല, അത് വിട്ടാളാന്നുള്ളൊരു മറുപടിയാണ്. ഇവളത് ക്ഷമിച്ചു. ഇവൾക്ക് നാൽപ്പത്തിയഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങളാണ് ഇവരുടെ വീട്ടുകാർ കൊടുത്തത്. ഇവളെ ഉമ്മ അത്രയേറെ ഇവളെ സ്നേഹിച്ചും ലാളിച്ചും വളർത്തിയ ഒരാളാണ്. കാരണം ആകെ ഒരു മകളെ അവർക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ എന്തൊക്കെ തൻ്റെ ലൈഫിൽ കൊടുക്കാനുണ്ടോ അതൊക്കെ ഈ മകൾക്ക് വേണ്ടി കൊടുക്കാന്ന് കരുതിയിട്ട് നാൽപ്പത്തഞ്ച് പവൻ കൊടുത്തു. കല്യാണം കഴിഞ്ഞ് വന്നിട്ടൊരു ഒരു നാലോ അഞ്ചോ ദിവസങ്ങൾ കഴിഞ്ഞുള്ളൂ. വിരുന്നിനൊക്കെ പോകുമ്പോൾ ഈ നാൽപ്പത്തഞ്ച് പവനിട്ട് പോകാൻ പറ്റൂലല്ലോ. പരമാവധി ഇവള് ആഭരണങ്ങളൊക്കെ ഇട്ട് പോകാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാൾ തന്നെയാണ്. അമ്മായിമ്മ വന്ന് സ്നേഹത്തോടെ പറഞ്ഞു, മോളെ കള്ളന്മാരെ ശല്യം ഒരുപാട് കൂടുതലാ, ഇവിടെ ഇപ്പൊ കല്യാണം കഴിഞ്ഞൊരു വീടാണെന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാലോ, അതുകൊണ്ട് ആഭരണങ്ങളൊക്കെ ഞാൻ തന്നെ ലോക്കറിൽ വെക്കാം. ഈ പെൺകുട്ടി പത്തിരുപത്തിരണ്ട് വയസ്സായ ഒരാളാണ്. ഈ ആഭരണങ്ങൾ മുഴുവനും അമ്മായിമ്മയുടെ കയ്യിൽ കൊടുക്കേണ്ടി വന്നു. അവർക്കറിയാം.
ഇത് അമ്മായിമ്മ സൂക്ഷിക്കേണ്ട വസ്തുവല്ലല്ലോ. പിന്നെ അമ്മായി പറഞ്ഞു, മോളൊന്നും പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട, ഒക്കെ മോളെപ്പോ ചോദിച്ചോ ഞാൻ തരാന്നൊക്കെ പറഞ്ഞിട്ട് ഇത് മെല്ലെ കൊണ്ടുപോയിട്ട് ലോക്കറിൽ കൊണ്ടുപോയി വെച്ചു. ഓരോ ദിവസം ചെല്ലുന്തോറും ഈ അമ്മായിമ്മയുടെ പ്രകൃതം മരുമകൾക്കൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഹസ്ബൻഡിനോട് എന്ത് പറഞ്ഞാലും ഉമ്മയെ കഴിച്ചല്ലാതെ മറ്റൊന്നും അയാൾക്കില്ല. അയാൾക്ക് ഈ ഭാര്യ പറയുന്ന കാര്യങ്ങൾ എന്ത് ഭാര്യ ചെന്ന് പറയുമ്പോഴും ഈ ഈ ഭർത്താവിന് തോന്നുന്നത് ഈ ഉമ്മാടെ കുറ്റം പറയണ്ട, ഈ ഉമ്മാടെ കുറ്റം എന്നോട് പറയണ്ട. പലപ്പോഴും പല പെൺകുട്ടികളും ഉമ്മമാരെ കുറിച്ചോ നാത്തൂമാരെ കുറിച്ചോ പറയുന്നത് കുറ്റമായിട്ട് കാണണ്ട. അവർക്ക് പിന്നെ ഈ സങ്കടങ്ങളൊക്കെ ആരോടാ ഷെയർ ചെയ്യുക? ആരോടെങ്കിലൊക്കെ ഒരു മോശം ബിഹേവിയറോ പെരുമാറ്റങ്ങളോ, അല്ലെങ്കിൽ ഒരു ഒരു പെൺകുട്ടി ഒരു ഭർത്താവിന്റെ വീട്ടിലേക്ക് പറിച്ചു നടുമ്പോൾ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ആ വീടിനോട് ഇണങ്ങും നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? അതിങ്ങനെ ചില ആളുകൾ വർഷങ്ങളെടുക്കും ആ വീടിന്റെ സ്വഭാവത്തോട് ഇങ്ങനെ പൊരുത്തപ്പെട്ട് പോവാൻ. ചില ആളുകൾക്ക് വളരെ വേഗത്തിൽ കഴിഞ്ഞോളാം. ഈ പെൺകുട്ടിക്ക് അവിടുത്തെ രീതികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പഠിച്ചു വരാനൊക്കെ സമയമെടുക്കുന്നു. പക്ഷേ ഇത് അമ്മായിമ്മയും മരുമകളും തമ്മിലുള്ള ക്ലേശമായിട്ട് മാറുകയാണ്. ഈ ഇവിടുത്തെ എനിക്ക് ഇവിടെ ഒരു സ്നേഹമില്ല, അങ്ങനെ എൻ്റെ വീട്ടിലേക്ക് വീട്ടിലേക്ക് പോകാൻ ചോദിച്ചാൽ കൃത്യമായി പറഞ്ഞേക്കാതിരിക്കുക. ഇങ്ങനെ ഈ സ്വർണം എടുത്തത് വളരെ വലിയ വിഷയം. ഇവള് നേരെ അതൊക്കെ ചെന്ന് സ്വന്തം ഉമ്മയോട് പറഞ്ഞു. ഒരു വിസ്മയം ആവാതിരിക്കാൻ, അല്ലെങ്കിൽ മറ്റൊരു മറ്റൊരു ശബന പോലെ ആകാതിരിക്കാൻ, കോഴിക്കോടുള്ള ശബന പോലെ ആകാതിരിക്കാൻ ഈ സ്വർണം എടുത്തത് ഈ അമ്മായും ഈ ഒരു പെൺകുട്ടിയുടെ ഉമ്മ ഇടപെട്ടു. ഇടപെട്ടിട്ട് ഇത് ചർച്ചയായി, ഞങ്ങൾ സ്വർണ്ണം എടുത്തത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, സ്വർണ്ണം എപ്പോഴും തിരിച്ചു തരാം. എല്ലാവരും ചോദ്യം, നിങ്ങൾ എന്തിനാണ് ഈ അമ്മായിമ്മ സ്വർണ്ണം എടുത്ത് വെക്കുന്നത്? അങ്ങനെ പള്ളി കമ്മിറ്റി ഇടപെട്ടു. പള്ളി കമ്മിറ്റി പറഞ്ഞൊരു വാക്ക്, സ്വർണ്ണമൊക്കെ അവിടെ ഇരിക്കട്ടെ, സ്വർണ്ണമൊക്കെ അമ്മായിമ്മ സൂക്ഷിക്കലാ നല്ലത്, നിങ്ങൾ നല്ലപോലെ പോവാണെങ്കിൽ മുന്നോട്ട് പോവാന്ന്. ഈ ഒരു പെൺകുട്ടിയുടെ ഉമ്മ ഒരൊറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, സ്വർണം ഞങ്ങൾ നിങ്ങൾക്ക് അവിടെ കള്ളന്മാരെ പേടിയാണെങ്കിൽ ഞങ്ങൾ ലോക്കറിൽ സൂക്ഷിച്ചോളാം, ഞങ്ങൾ ഞങ്ങളുടെ മകൾക്ക് കൊടുക്കുന്ന സ്വർണം മകൾക്കാണ്. അവരുടെ ഒരു ലൈഫിൽ അവരൊരു വീടുണ്ടാക്കാനോ സ്ഥലം വാങ്ങാനോ ആ സ്വർണം ഉപയോഗിച്ചാൽ സന്തോഷമേ ഉള്ളൂ, രണ്ടാളെ പേരിലും ആയിരിക്കണം എന്ന് മാത്രം. അല്ലാതെ അമ്മായിമ്മക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല. സത്യത്തിൽ പല അമ്മായിമാരുടെയും വിചാരം എന്താണെന്നറിയോ, മരുമകൾ കൊണ്ടുവരുന്ന സ്വർണം ഞങ്ങളാണ് സൂക്ഷിക്കേണ്ടത് എന്നുള്ള ധാരണയിലാണവർ. ഒന്നാമതായിട്ട് ആ കാലമൊക്കെ കഴിഞ്ഞു. പണ്ടൊരു കാലത്ത് ആ ഒരു ഒരു രീതിയിലൊക്കെ തന്നെയായിരുന്നു പല അമ്മായിമാർ. അത് അന്നത്തെ ശരിയായിരിക്കാം. ഇന്നത്തെ അമ്മായിമാര് പലരും കരുതുന്നത് എൻ്റെ മരുമകളുടെ കാര്യം മുഴുവൻ ഞാനാണ് നോക്കേണ്ടത്, അവരൊരു കുടുംബമായിട്ട് മാറി അവർ സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുന്ന ഒരു അമ്മായിമ്മമാരാണ് ഇന്ന് വേണ്ടത്. പക്ഷേ പലപ്പോഴും നല്ല ചിന്തയിലായിരിക്കാം ഈ പല അമ്മായിമാരും ഈ സ്വർണങ്ങൾ എടുത്തു വെക്കുക. പക്ഷേ പുതിയ തലമുറയിലെ ആളുകൾ അത് പെട്ടെന്ന് മനസ്സിലാവില്ല, മനസ്സിലാക്കേണ്ട ആവശ്യമില്ല, അത് അന്ന് ഇത് ഇന്ന്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാം, മക്കളെ വിവാഹം കഴിപ്പിച്ചയക്കുമ്പോൾ പഠിക്കുന്ന സ്വഭാവമുള്ള ആളുകളുടെ കരി കരിയറിസ്റ്റുകളാണെങ്കിൽ അവരെ പഠനം കഴിഞ്ഞിട്ടേ നിങ്ങളത് ചെയ്യാവൂ, അല്ലെങ്കിൽ അവരുടെ ലൈഫിനത് പ്രയാസങ്ങൾ സൃഷ്ടിക്കും. ഈ ഒരു പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞ് അവരെ ജോലിക്ക് വിടാനോ മറ്റോ ആ വീട്ടുകാർ പഠനം അവർ മുന്നോട്ട് കൊണ്ടുപോയില്ല, ജോലിക്ക് വിടാൻ അവർ തയ്യാറല്ല. ഏകദേശം തൻ്റെ ലൈഫ് മുഴുവനും തകർന്നു എന്ന് മനസ്സിലായപ്പോൾ ആ പെൺകുട്ടി എല്ലാ കാര്യങ്ങളും ഉമ്മയോട് പറഞ്ഞു. ഉമ്മ കട്ടക്ക് സപ്പോർട്ട് നിന്നു. ഉമ്മ കട്ടക്ക് സപ്പോർട്ട് നിന്നതുകൊണ്ട് ഇന്ന് ആ പെൺകുട്ടി തെറ്റുകളൊക്കെ തിരുത്തിയ ഭർത്താവ് സന്തോഷത്തോടു കൂടി ആ പെൺകുട്ടിക്കൊപ്പം കഴിയുന്നു.
നമ്മുടെയൊക്കെ കുടുംബത്തിൽ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? ഉമ്മമാര് പലപ്പോഴും ഈ പെൺകുട്ടികളെ ഉന്തി ഉന്തി പറഞ്ഞേക്കും, ഈ എങ്ങനെയും ക്ഷമിക്കടി, ഈ എങ്ങനെയും സഹിക്കടി, ഞാൻ തന്നെ എങ്ങനെ ഇടങ്ങറായിട്ട് അവിടെ ജീവിച്ചെന്ന് എനിക്കറിയോ, എൻ്റെ ഉപ്പ ഈ വിചാരിക്കും ഇപ്പി കാണപ്പൊന്നല്ലായിരുന്നു പണ്ട്, പണ്ട് ഇയാളൊരു ഒരു അതി കാലമാടനായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു പെൺകുട്ടിയുടെ ഒക്കെ ഒരു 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 സ്പേസ് കൊടുക്കാൻ, തങ്ങൾക്ക് തങ്ങളുടെ സങ്കടങ്ങൾ പറയാനുള്ള ഷെയർ ചെയ്യാൻ പല ഉമ്മമാരും തയ്യാറല്ല. നിങ്ങൾ എവിടെയൊക്കെ സൂയിസൈഡ് ചെയ്ത വാർത്തയിലപ്പുറം നമ്മളൊക്കെ ഹൈഡ് ചെയ്ത് വെക്കുന്ന അല്ലെങ്കിൽ തുറന്നു പറയാത്ത കുറേ കാര്യങ്ങളുണ്ടാവും. എന്താണ് ആ കാര്യങ്ങൾ? ഒരു ഒരു നല്ല ഷെൽട്ടർ ആവാൻ ആ പെൺകുട്ടികൾക്ക് ആ വീട്ടുകാർ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഇനി കഴിഞ്ഞാൽ തന്നെ ആ പെൺകുട്ടിക്ക് അത് ഫീൽ ചെയ്തിട്ടുണ്ടാവില്ല. അതിനൊക്കെ കാരണക്കാർ സ്വന്തം മാതാപിതാക്കളാണ്. ഇവിടെ ഉമ്മ കട്ടക്ക് നിന്നത് കൊണ്ട് ആ പെൺകുട്ടി ഇന്ന് സുഖമായി സന്തോഷമായിട്ട് ഭർത്താവിനോടൊപ്പം തെറ്റുതിരുത്താൻ ഭർത്താക്കന്മാർ തയ്യാറാണെങ്കിൽ സന്തോഷത്തോടെ കഴിയട്ടെ. നമ്മൾ എവിടെയെങ്കിലും വല്ല പ്രയാസങ്ങളുണ്ടെങ്കിൽ ഇനി ഓൻ അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞ് വ്യാഖ്യാനിച്ചുണ്ടാക്കല്ല. ഞാനിത് ജീവിതത്തിൻ്റെ ഒരു അനുഭവങ്ങളിൽ നിന്ന് പറഞ്ഞതാ, ഇതൊരു കെട്ടുകഥയൊന്നുമല്ല. പലപ്പോഴും നമ്മുടെയൊക്കെ കുടുംബത്തിൽ ഇങ്ങനെ പ്രയാസങ്ങളുണ്ട്, അമ്മായിമ്മ അങ്ങനെയാണ്, മരുമകൾ ഇങ്ങനെയാണ്, നമ്മൾ എങ്ങനെ ഈ പ്രയാസങ്ങൾ മാറ്റാം? ഈ ഒരു വീഡിയോ കാണുന്നവരിൽ ഒരു നല്ലൊരു പങ്ക് ആളുകൾക്കും ഒരുപാട് പ്രയാസങ്ങൾ മദർ ഇൻ ലോയിൽ നിന്ന്, അതേപോലെ ഫാദർ ഇൻ ലോയിൽ നിന്ന്, ഹസ്ബൻഡിൽ നിന്ന്, മരുമകളിൽ നിന്നൊക്കെ ഇത്തരം പ്രയാസങ്ങളുണ്ടാവും. മാറ്റം, നമ്മൾ സ്വഭാവം മാറ്റിയാൽ, നമ്മുടെ പെരുമാറ്റം മാറ്റിയാൽ കുറെ ശരിയാവും എന്ന് പറയും. പക്ഷെ ഞാനൊരു ടെക്നിക്ക് പറയാം, ഒരു കൊഗ്നിറ്റീവ് തെറാപ്പിയുടെ ഭാഗമായിട്ടുള്ള ഒരു ടെക്നിക്ക്. ഈ ടെക്നിക്ക് നിങ്ങൾ ഈ പ്രയാസം അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഒന്ന് നിങ്ങളൊന്ന് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് മാറ്റം വരണ്ട നോക്കുക. അതായത് ഒരു ഒരു ത്രികോണാകൃതി ചിന്തിക്കാം, ഒരു ത്രികോണം. ആ ത്രികോണത്തിന്റെ മുകൾ ഭാഗം നമ്മുടെ എന്ത് സാധനങ്ങളും നമ്മുടെ ചിന്തയിൽ നിന്നാണ്, തോട്ടിൽ നിന്നാണ് ഫസ്റ്റ് വരിക. നമുക്കൊരു ചിന്തയുണ്ടാവുന്നത് എപ്പോഴാണ്? നമുക്ക് ഈ പുറമേയുള്ള നമ്മുടെ സാഹചര്യം അനുസരിച്ച്, മറ്റുള്ളവർ നമ്മളോട് പെരുമാറുന്നതിനനുസരിച്ച് നമുക്ക് അയാളെക്കുറിച്ച് ഒരുപാട് ചിന്തകളുണ്ടാവും. അപ്പൊ ആ ചിന്തകളെയാണ് ആദ്യം നമ്മൾ ശരിയാ, പെരുമാറ്റം ശരിയാക്കണ്ട, ചിന്തകളെ ശരിയാക്കുക. എൻ്റെ അമ്മായിമ്മ ഇങ്ങനെയാണ്, എൻ്റെ അമ്മായിമ്മ എന്നോട് ഇങ്ങനെ ചീത്ത പറയുന്നു, ഞാൻ എന്ത് ചെയ്താലും കുറ്റങ്ങൾ പറയുന്നു. അമ്മായിമ്മയുടെ സ്വഭാവം അതാണ്, എന്തിലും കുറ്റങ്ങൾ കണ്ടെത്തുന്ന സ്വഭാവമാണ് അമ്മായിമ്മക്കുള്ളത്. അമ്മായിമ്മയുടെ ലൈഫിൽ അമ്മായിമ്മക്ക് ഹസ്ബൻഡിൽ നിന്ന് സന്തോഷങ്ങൾ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അമ്മായിമ്മയുടെ പ്രകൃതം ഇങ്ങനെ ഒരു മുൻകോപിയായി. ഇങ്ങനെ നമ്മൾ അമ്മായിമ്മയെ കുറിച്ച് സ്റ്റഡി ചെയ്തിട്ട് ആ ചിന്തയൊന്ന് മാറ്റാം. അമ്മായിമ്മയെ മാറ്റാൻ നമ്മൾ നിൽക്കണ്ട, അത് പ്രായമായില്ലേ. ചിന്ത ശരിയാവുമ്പോൾ നമ്മുടെ ഇമോഷൻസ് റെഡിയാവും. നമ്മുടെ നേരത്തെ നമ്മുടെ ചിന്ത ഈ അമ്മായിമ്മ കുരുത്തം കെട്ട തള്ള എന്നാണെങ്കിൽ അപ്പൊ നമ്മുടെ ഇമോഷൻസ് എന്താണ്? ദേഷ്യം, വെറുപ്പ്. ദേഷ്യം കൂടി കൂടി പിന്നെ വെറുപ്പാവും, വെറുപ്പ് കൂടി കൂടി കൂടിയിട്ട് പിന്നെ പകയായിട്ട് മാറും, പിന്നെ അതൊരു വല്ലാത്ത മാനസികാവസ്ഥയിൽ പോകും. അപ്പൊ നമ്മുടെ ചിന്ത ശരിയാക്കുമ്പോൾ, നമ്മുടെ തോട്ട്സ് ശരിയാക്കുമ്പോൾ ഇമോഷൻസ് അത് നിസ്സാരം. ആ അമ്മായിമ്മല്ലേ ഇതിൽ കൂടെ കേൾക്കുന്നു, ഇതിൽ കൂടെ വിടുന്നു. നമ്മുടെ കണ്ണുകൾ കാണാൻ മാത്രമല്ലല്ലോ, കാതുകൾ കേൾക്കാൻ മാത്രമല്ലല്ലോ. അപ്പൊ നമ്മുടെ ഇമോഷൻസ് റെഡിയാവുമ്പോൾ സ്വാഭാവികമായിട്ടും നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ ബിഹേവിയർ റെഡിയാവും. നമ്മുടെ ഇമോഷൻസിനനുസരിച്ച് നമ്മുടെ സ്വഭാവം.
ഞാൻ ദേഷ്യം പിടിച്ചിരിക്കുന്ന ഒരാളാണെങ്കിൽ എൻ്റെ പെരുമാറ്റം വളരെ ക്രൂരമായിട്ട് മാറും. ഞാൻ വളരെ ഹാപ്പിനെസ് ആണെങ്കിൽ എൻ്റെ പെരുമാറ്റം അതീവ ഹൃദ്യമാവും. അപ്പൊ ആദ്യം നിങ്ങളുടെ തോട്ട്സ് റെഡിയാക്കുക. തോട്ട്സ് റെഡിയാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഇമോഷൻസ്, വൈകാരികമായ ഭാവങ്ങൾ സന്തോഷത്തിലാവും. അങ്ങനെയാവുമ്പോൾ നിങ്ങളുടെ സ്വഭാവം സന്തോഷം. ഇങ്ങനെ ഈ ഒരു ട്രയാങ്കിൾ മോഡലിൽ നമ്മൾ നമ്മളുടെ സ്വഭാവത്തെ ഒരു തെറാപ്പിയിലൂടെ മാറ്റിയെടുക്കാൻ ശ്രമിച്ചാൽ, ഈ അമ്മായിമ്മയുടെ സ്വഭാവം മാറ്റിയിട്ട് നമ്മൾ സന്തോഷമാവുക പറഞ്ഞാൽ നടക്കണമല്ല. ഭർത്താവിൻ്റെ സ്വഭാവം അങ്ങനെയാണോ, മൂപ്പരെ മാറ്റിയിട്ട് നമ്മുടെ സ്വഭാവം നന്നാക്കാൻ നടക്കൂല അതൊരിക്കലും. ഭാര്യ ഇങ്ങനെ തന്നെയാണ്. നമ്മളിനി എന്താ ചെയ്യുക? ഭർത്താവ് പലരും ഗൾഫിൽ നിന്ന് വിളിക്കുന്ന ഒരു കേസാണ്, എന്താ ചെയ്യുന്നത്? ഈ ഒരു തെറാപ്പി, ഒരു സ്റ്റൈല് നിങ്ങളൊന്ന് സ്വീ ഒന്ന് സ്വീകരിച്ചു നോക്കുക. നിങ്ങളുടെ തിങ്കിങ് ഒന്ന് മാറ്റുക, നിങ്ങളുടെ തോട്ട്സ് മാറ്റുക. അത് അവരങ്ങനെയാണ് എന്ന രീതിയിൽ ഉറപ്പിക്കുക. അവർക്കത് മാറ്റാൻ പറ്റില്ല, നമ്മളാണ് മാറേണ്ടത്. നല്ലത് മാത്രം ചിന്തിക്കുക. അപ്പോൾ നിങ്ങളുടെ ഇമോഷൻസ് റെഡിയായി. ഇമോഷൻസ് റെഡിയാകുമ്പോൾ ബിഹേവിയർ റെഡിയായി. ഈ ബിഹേവിയർ റെഡിയാകുമ്പോഴോ ആളുകളെ കുറിച്ച് പിന്നെ നമ്മുടെ ഈ സാധനങ്ങളൊക്കെ റെഡിയാകുമ്പോൾ അമ്മായി പറയും, ഓളെ ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ഓൾ ഡീസൻ്റാട്ടാ, ഓള് നല്ല പെരുമാറ്റാണ്, അവള് സംഗതി വീടൊക്കെ നോക്കണത് ഓൾ തന്നെയാണ്, എന്നോട് ഞാൻ എന്തൊക്കെ പറയലുണ്ട്, പക്ഷെ എന്നോട് ഒരിക്കലും ഒരു ഒന്നും മോശമായിട്ട് പറയലില്ല, അവളാള് മിടുക്കിയ എന്ന് നിങ്ങളെ കൊണ്ട് അമ്മായിമ്മ പറയും, ഭർത്താവ് പറയും, ഫാദറിലോ പറയും. അപ്പം ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു, ഈ പരിശുദ്ധ ഖുർആൻ അബൂബക്കർ റളിയല്ലാഹുവിന് ശേഷം ആരാണ് സൂക്ഷിച്ചത് എന്ന്. ഉമർ റളിയല്ലാഹു അൻഹു എല്ലാവരും കറക്റ്റായ ആൻസർ എഴുതി. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഈ മദീനയിൽ മദീനയിൽ വന്നിട്ട് ഹബീബായ നബി ഒരു ഒരു നിശ്ചിത കാലം ജീവിക്കുകയും എന്നിട്ട് അവിടുന്ന് ആദ്യമായിട്ട് നബി ഹജ്ജിൻ്റെ, നബിക്ക് ഒരു ഹജ്ജാ കഴിഞ്ഞത്, നബി ഇല്ലാത്തൊരു ഹജ്ജ് നടന്നിരുന്നു. അന്ന് ആ ഹജ്ജിൻ്റെ അമീറായിട്ട് നബി നിയമിച്ചത് ഏത് സ്വഹാബിയാണെന്നുള്ളതാണ്. അതായത് ഹബീബായ നബിയുടെ ഒരു ഹജ്ജൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു വർഷം നബി ഹജ്ജിന് മറ്റുള്ളവരെ പറഞ്ഞയച്ചു. അന്നത്തെ ഹജ്ജിൻ്റെ അമീറായിട്ട് നബി ആരെയാണ് നിയമിച്ചത് എന്നാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റായി ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.